Hello, hi, welcome back Nangeli talking. അപ്പം നാളുകൾക്ക് ശേഷം ഞാനൊരു video റിയാക്ട് ചെയ്യാൻ പോവാണ്. കുറേ നാളായി നമ്മൾ കണ്ടിട്ട്, കാണാൻ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഡോക്ടറൊക്കെ കണ്ടു, കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു തീരുമാനമായി. ഓക്കെ, കുറച്ച് നാളത്തേക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഡിസ്റ്റർബൻസ് എന്ന് പറയുന്നത് അങ്ങനെ ഡിസ്റ്റർബൻസ് ആയിട്ട് പറയാൻ പറ്റില്ല, നല്ല മയിലിൻ്റെ കരച്ചിലും കിളികളുടെ കരച്ചിലൊക്കെ കേട്ട് നമുക്ക് സംസാരിക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ടെറസിൻ്റെ മുകളിൽ വന്നിരിക്കുകയാണ്. കുറച്ച് നാളത്തേക്ക് ഞാൻ പറഞ്ഞു പുതിയൊരു വീട്ടിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പം നമുക്കിവിടെ ഒന്ന് സെറ്റായി വരാൻ സമയം പിടിക്കും. അപ്പം ഞാൻ എൻ്റെ ഒരു ലൈവിൽ എൻ്റെ പുറത്ത് നമ്മുടെ സറൗണ്ടിങ്ങും സംഭവങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടവർക്കറിയാം ഇവിടുത്തെ സാഹചര്യം എന്താണെന്ന്. അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് കരുതിക്കൊണ്ട് അപ്പോൾ നമ്മുടെ റിയാക്ഷൻ വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ ദിവസം ഞാനൊരു video കണ്ടു. കഴിഞ്ഞ ദിവസമല്ല, കുറച്ച് ദിവസമായി. അതായത് ഒരു ലേഡി വന്നിട്ട് insta യിൽ ഇങ്ങനെ കരയാണ്. കരഞ്ഞിട്ട് നീ എന്നെ ഉപേക്ഷിച്ച് പോയി, പക്ഷെ ഞാൻ നിനക്കെതിരെ ഒന്നും ചെയ്യുന്നില്ല, എനിക്ക് അത്രയും നിന്നെ ഇഷ്ടമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് video കണ്ടു. പിന്നെ ലാസ്റ്റ് ആയാലൊരു സെൻറ്റൻസ് പറയും, എൻ്റെ മക്കളെക്കാൾ ഞാൻ നിന്നെ സ്നേഹിച്ചു എന്നൊരു വേർഡ് കേട്ടു. അപ്പോൾ പെട്ടെന്നൊരു ഷോർട്ട് video ആയതുകൊണ്ട് തന്നെ ആ video കേട്ടപ്പം പെട്ടെന്ന് എൻ്റെ മനസ്സിൽ പോയത്
ഏതോ ഒരു അവിഹിതം ആണോ ഇത് എന്നുള്ളൊരു ഫീൽ എനിക്ക് വന്നു. അതായത് കാമുകനെ കാമുകൻ ഇട്ടിട്ട് പോയതിൻ്റെ ബേസിൽ ഇവർ സംസാരിച്ചതാണോ എന്നൊരു തോന്നലാണ് ആ ഒരു ഫസ്റ്റ് ക്ലിപ്പ് കേട്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് പേര് ആ വീഡിയോയെക്കുറിച്ച് റിയാക്ട് ചെയ്യുന്നത് കണ്ടു. അപ്പോഴാണ് എനിക്ക് എൻ്റെ അപ്പം അതിലാണ് ഞാൻ അതിൻ്റെ റിയാലിറ്റി, ആ സ്ത്രീ പിന്നെയും വന്ന് സംസാരിച്ചതെന്ന്. അവർ ഫസ്റ്റ് മാരേജ് divorced, അതിനുശേഷം secondmarriage ചെയ്ത വ്യക്തിയായിരുന്നു. മാരേജ്
പറയണത് ഒരു
രജിസ്റ്റർ ചെയ്തോന്നറിയില്ല, secondmarriage ചെയ്തെന്നും അമ്പലത്തിൽ പോയി താലി കെട്ടിയതാണെന്നും അവരുടെ വീട്ടിൽ പോയി താമസിച്ചിരുന്നു എന്നും അവരുടെ വീട്ടുകാരെ നോക്കിയിരുന്നു എന്നും, എന്നാൽ അയാൾക്ക് അമേരിക്കയിലൊരു ജോലി കിട്ടി, അയാളുടെ സ്റ്റാറ്റസ് മാറിയപ്പോൾ അയാൾ ഇവളോട് പറഞ്ഞു അത്രേ, നിൻ്റെ കാര്യവും നിങ്ങളുടെ നിൻ്റെ മക്കളുടെ കാര്യവും അമ്മയുടെ കാര്യമൊക്കെ ഞാൻ നോക്കാം, ഹോസ്റ്റലിൽ ഹോസ്റ്റൽ അവരൊരു ഹോസ്റ്റൽ നടത്തിയിരുന്ന സ്ത്രീയാണ്, അപ്പം അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാം. പക്ഷേ അയാളുടെ അമ്മ പറഞ്ഞത്ര സ്റ്റാറ്റസ് പ്രകാരം മറ്റൊരു വിവാഹം കഴിക്കണം, സ്റ്റാറ്റസ് കൂടിയത് കൊണ്ട് മറ്റൊരു വിവാഹം കഴിക്കണം, അത്യാവശ്യം സമ്പത്തൊക്കെ കിട്ടും, പക്ഷേ അതുകൊണ്ട് അമ്മയ്ക്ക് വേണ്ടി വേറെ വിവാഹം കഴിക്കുകയാണെന്ന് പറഞ്ഞു അത്രേ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ലേഡി അവർക്ക് മനസ്സിന് വിഷമം, അവർ കൂടെ പോയി താമസിച്ചിട്ടും ഇത്രയും മാനസിക വിഷമമായപ്പോൾ അവരിങ്ങനൊരു video ചെയ്തതെന്ന് അവർ പറഞ്ഞു. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ എനിക്ക് നിങ്ങളോട് എനിക്ക് നമുക്ക് ആ എനിക്ക് എനിക്ക് അപ്പം തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത്. അതായത് ഇവിടെ എന്താ പറയുക, മുന്നേ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പല വീഡിയോകളായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് വളരെ മെച്ചുവേർഡാണ്. അപ്പോൾ അവരൊരു വിവാഹം കഴിക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ ഒന്നുകിൽ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരാളെ അയാ അവർ തീർച്ചയായിട്ടും അവരിപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പം ജോലി വേണം എന്നൊക്കെ പറയും. അത് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് അവർ അങ്ങനത്തെ ഒരു പിന്നെ ഫാമിലി ചുറ്റുപാട് നോക്കും എല്ലാവരും. അപ്പോൾ ചില ആൾക്കാരാണെങ്കിൽ ഫാമിലി സ്വയം അറിയാം നമ്മുടെ നമുക്ക് അങ്ങനത്തെ ഒരു മാരേജ് ശരിയാവുന്നില്ല എന്ന് കാണുമ്പം അവർ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ പാകത്തിന് ഇങ്ങനെ ഒരു മേ ബി ചിലർ അങ്ങനെ സംഭവിക്കാം. ഇപ്പം ഇവർ ഈ ലേഡി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ പാരൻസിനൊക്കെ എന്തോ ഒരു വയ്യായിക, പാരൻറ്റിന് എന്തോ വയ്യായികയൊക്കെ വന്നപ്പോൾ അവർ പോയി നോക്കാനും പോയി നിൽക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ഇപ്പം തള്ളി പറയുകയാണെന്നാണ് ഈ ഒരു ലേഡി പറയുന്നത്. അങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പം ഓൾറെഡി divorced ആയ ഒരാളാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെ നിയമത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ അറിയാം. അതായത് ലൈഫിൽ എന്തൊക്കെ ഉണ്ടാവുകയെന്നും ലൈഫിൽ എന്തൊക്കെ സാഹചര്യം കൊണ്ട് കടന്നു പോകുന്ന എല്ലാ കാര്യങ്ങളും അറിയാണ്. അപ്പോൾ നമ്മൾ ഒരു കുഴിയിൽ നിന്നും വേറൊരു കുഴിയിലേക്ക് അറിയാ അറിഞ്ഞുകൊണ്ട് എടുത്ത് ചാടരുത്. അപ്പോൾ ഇവിടെ എനിക്ക് ആ ഒരു ഇത് കണ്ടപ്പം ചിലപ്പോൾ അവർ ഭയങ്കര സ്നേഹം പ്രകടിപ്പിച്ചിരിക്കാം. പക്ഷേ എന്തൊക്കെ സ്നേഹമാണെന്നും എത്ര ചങ്കാണെന്ന് പറഞ്ഞാലും നമ്മൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിയമത്തിൻ്റെ ആ ഒരു പ്രൂഫ് അത് കയ്യിലെടുത്ത് വെച്ചിരിക്കണം. നാളെ എന്തെങ്കിലും അതൊരു നിയമ എന്തിനാ ഇപ്പം നമ്മളെല്ലാവരും രജിസ്റ്റർ മാരേജ് ചെയ്യണമെന്നും എല്ലാ പ്രൂഫും എടുത്ത് വെക്കണമെന്നും പറയുന്നത് അതൊരു അതങ്ങനെ അതൊരു അത് അതൊരു സിസ്റ്റമാണ്. അത് ഫോളോ ചെയ്യുക തന്നെ ചെയ്യണം. എങ്കിൽ മാത്രമാണ് എന്തെങ്കിലും ഒരു ഇപ്പം നിസ്സാരം പോലെ അയാൾക്ക് മാരേജ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നിസ്സാരം പോലെ അയാൾക്കൊന്നും മിണ്ടാണ്ടിരിക്കാം. അവരിപ്പോൾ ഇത്രയും വിഷയങ്ങൾ സംസാരിച്ചു, insta യിൽ വന്ന് സംസാരിച്ചു, കരഞ്ഞു, ഇതൊക്കെയാണ് അയാളുടെ ഭാഗത്തുനിന്ന് യാതൊന്നും എഴുമുണ്ടില്ല അയാൾ. കാരണം കാരണം അയാൾക്കൊരു പാർട്ട്ണറെ സ്വീകരിക്കാനും, കാരണം അയാളുടെ മുഖം പുറത്തേക്ക് വന്നിട്ടില്ല. അയാൾക്ക് തീർച്ചയായിട്ടും മറ്റൊരു പാർട്ട്ണറെ കിട്ടും, കിട്ടാതിരിക്കൊന്നുമില്ല കേട്ടോ, കിട്ടും. അയാൾ ചെയ്തത് നല്ല കാര്യമാണെന്നല്ല ഞാൻ പറയണത്. പക്ഷേ അങ്ങനെയുള്ളവരും കാര്യങ്ങളറിയാതൊക്കെ ഒന്ന് കല്യാണം കഴിക്കണവരൊക്കെ ഉണ്ട്. പിന്നെ സ്റ്റാറ്റസ് നോക്കി കല്യാണം കഴിക്കുന്നവരുണ്ട്. ഫ്യൂച്ചറിൽ അയാൾ അത്യാവശ്യം സാമ്പത്തിക സ്ഥിതിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും കണക്കാക്കേണ്ട ആവശ്യമില്ല, അയാൾക്ക് താല്പര്യമില്ലല്ലോ, പിന്നെ ഇപ്പോൾ എനിക്ക് താമസം കൂടെ ജീവിക്കാമല്ലോ എന്നുള്ള ചിന്താഗതിയിൽ പെൺകുട്ടികളുണ്ടാവും. അപ്പം ഞാൻ പറയണത് എന്താ വെച്ചാൽ ആ ഒരു നിയമത്തിൻ്റെ വശത്തിലൂടെ പോയിരുന്നെങ്കിൽ നിയമത്തിൻ്റേതായ കുറച്ച് സപ്പോർട്ടും കൂടി അവർക്ക് കിട്ടിയേനെ. അപ്പോൾ അത് എനിക്ക് തോന്നി അത് അവിടെ അവർക്ക് എന്താ പറ്റിയതെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു പോയി. പിന്നെ അതാണ് എനിക്ക് ആ ഒരു വിഷയം കണ്ടപ്പോൾ. പിന്നെ അവർ പറയുന്നുണ്ട് ആ പെൺകുട്ടി തന്നെ വേറെ ഒരു അവരുടെ ചേട്ടൻ വീട് മാറി താമസിക്കുന്നു, ചേട്ടൻ്റെ വീട് സ്ഥലമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരുമിച്ച് താമസിച്ചിരുന്നവർ പിന്നീട് എന്തുകൊണ്ട് വീട് താ മാറി താമസിച്ചു? ഏ അപ്പം അതൊക്കെ അവരുടെ ഉള്ളിൽ ചിന്ത വന്നിട്ടുണ്ടാവും, മേ ബി വേണ്ടാന്നൊരു തോന്നലിലേക്ക് വന്നിട്ടുണ്ടാവാം, കുറച്ചും കൂടി നല്ലത് കിട്ടുമായിരിക്കും എന്നുള്ള ചിന്തകളൊക്കെ ചിന്തകളൊക്കെ വരും. പിന്നെ ഈ പ്രത്യേകിച്ചും സാമ്പത്തികമായിട്ട് അത്ര നല്ല രീതിയിലല്ലാതിരുന്നവർ പെട്ടെന്നൊരു സാമ്പത്തികമായ ഒരു ഉയർച്ച വരുമ്പോൾ എനിക്ക് ഇതിലും നല്ലത് കിട്ടുമായിരുന്നു എന്നുള്ളൊരു ഒരു ചിന്താഗതി ചിലരുടെ ഉള്ളിലൊക്കെ വരുന്നേക്കാം. ചിലപ്പോൾ അങ്ങനെ വന്നതായിരിക്കും. പക്ഷെ അവിടെയൊക്കെ എനിക്ക് പാളിപ്പോയത് എന്താ വെച്ചാൽ ഒരു രജിസ്റ്ററെങ്കിലും ചെയ്ത് വെച്ചിരുന്നെങ്കിൽ, രജിസ്റ്റർ മാരേജ് അധികം ആൾക്കാരും ലിവിങ് ടുഗദറാണ്, അവർ ഒരുമിച്ച് ഒരുമിച്ച് ഏതായാലും ജീവിക്കാൻ തീരുമാനിച്ചു. പിന്നെ എന്തുകൊണ്ട് രജിസ്റ്റർ മാരേജിന് അയാൾ തയ്യാറായില്ല? അവിടെ തന്നെ നമുക്ക് അയാളെ മനസ്സിലാക്കാമായിരുന്നല്ലോ. അവിടെ തന്നെ നമുക്ക് നമ്മുടെ ലൈഫ് ഇയാളുടെ കയ്യിൽ സേഫ് ആണോ എന്നുള്ളത് അറിയാമായിരുന്നു. ഓൾറെഡി നമ്മുടെ ലൈഫിൽ ഒരു issue ഉണ്ടായി, divorced ആയി, രണ്ട് മക്കളുണ്ട്, അവരെ സേഫ് ആക്കണം, മുന്നോട്ട് നന്നായി ജീവിക്കണം, ആ ഒരു തോട്ടായിരിക്കുമല്ലോ തീർച്ചയായിട്ടും അവരുടെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പം പുതിയൊരു പാർട്ട്ണർ വരുമ്പം അവർ നമ്മളെ നിയമപരമായും കൂടി ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നില്ല എങ്കിൽ അതിലെവിടെയൊക്കെയോ ഒരു ഒരു നെഗറ്റീവ് ഉണ്ടെന്ന് നമ്മളത് ചിന്തിക്കണമായിരുന്നില്ലേ എന്ന് എനിക്കൊരു തോന്നൽ. പിന്നെ എന്താ പറയുന്നത്, ഇപ്പം അയാളെ ഇപ്പം അത്രയ്ക്ക് സ്നേഹമാണ് അത്രയ്ക്ക് ഇതാണെന്നൊക്കെ നമ്മൾ പറഞ്ഞാലും ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് അയാളുടെ അഡ്രസ്സും പേരും എല്ലാം പറഞ്ഞാൽ അയാൾ ഒരിക്കലും തിരിച്ചു വരില്ല. കാരണം നാണം കെട്ടിട്ട്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ അതൊരു നാണക്കേടായിട്ട് തന്നെ തോന്നും. പിന്നെ അയാൾ തിരിച്ചു വരാൻ സാധ്യത വളരെ കുറവല്ലേ. അല്ലെങ്കിൽ പിന്നെ നിയമപരമായിട്ട് തന്നെ നിങ്ങൾ പോവുക തന്നെയായിരുന്നു നല്ലത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണവും ഇല്ല, പ്രത്യേകിച്ച് ദോഷവും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇത്ര തന്നെ. അപ്പോൾ ആ ഒരു കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്, നമ്മളിപ്പം അതായത് നമ്മളിപ്പോഴേ ഒരു കല്യാണം കഴിച്ചു divorced എന്ന് പറയണത് ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഒരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ divorced നമ്മൾ അവിടുന്ന് പടിയിറങ്ങി കഴിയുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയൊരു ജീവിതത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ മറ്റൊരു ജീവിതം നന്നായി ആലോചിച്ച് നമ്മൾക്ക് നമുക്കറിയാമല്ലോ ജീവിതത്തിൽ നമ്മുടെ കുറവ് കൊണ്ടായിരിക്കാം, ഒരുപക്ഷെ മറ്റേയാളുടെ കുറവ് കൊണ്ടായിരിക്കാം നമുക്ക് ആ ഒരു പാർട്ട്ണറെ ഒഴിവാക്കി നിൽക്കേണ്ടി വരുന്നത്. അപ്പോൾ പുതിയൊരു പാർട്ട്ണറെ കണ്ടെത്തുമ്പം ആ ഒരു കുറവ് എവിടെയാണോ എന്നുള്ളത് അത് നികത്തുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവോഴ്സായി നിൽക്കുന്ന പെൺകുട്ടികളെ സംബന്ധിച്ച് അവരിലേക്ക് ഒരുപാട് അപ്രോച്ച് ഉണ്ടാവും. മീൻസ് കുറേ പ്രപ്പോസൽസ് വരും. ചിലവർ ലൈഫിൽ അവരെ ലൈഫിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിരിക്കും. ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഫ്ലേർട്ടിങ്ങിന് വേണ്ടി വരുന്നവരുണ്ടാവും. അങ്ങനെ പല ടൈപ്പ് അപ്രോച്ചസ് ഉണ്ടാവും. അതിൽ നമ്മൾ തിരിച്ചറിയാൻ പറ്റണം, ഇയാൾ നമ്മളെ യൂസ് ആൻഡ് ത്രോ ആണോ, അല്ലെങ്കിൽ ഇയാൾ നമ്മളെ ലൈഫ് ലോങ് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ മനസ്സിലാക്കിയിട്ടും നമ്മുടെ സാഹചര്യം മനസ്സിലാക്കിയിട്ടും നമ്മളെ ഒരു ജീവിത പങ്കാളിയാണോ ഇയാൾ ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് സംസാ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് നൂറ് ശതമാനം നമ്മുടെ നമ്മളെ ആക്സെപ്റ്റ് ചെയ്യുന്ന രീതികൾ, നമ്മളോട് സംസാരിക്കുന്ന രീതികൾ കാരണം നമുക്ക് കുറേയൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അത് അത് പരമാവധി ശ്രമിക്കുക, ശ്രദ്ധിക്കുക. പിന്നെ പാട്ട് ഒരു പാട്ട് എത്തുമ്പോൾ നമുക്കിത് പറ്റില്ല, ഇയാൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ലൈഫ് ലോങ് കൊണ്ടുപോകാനല്ല ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ അയാളുടെ മുന്നിൽ വീണ്ടും കരഞ്ഞ് നിലവിളിച്ച് തോറ്റു കൊടുക്കണ ആവശ്യമുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓരോരുത്തരുടെ മാനസികാവസ്ഥയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ നിയമപരമായിട്ട് അവരത് പോയിരുന്നെങ്കിൽ കുറച്ചും കൂടി നിയമത്തിൻ്റെ സപ്പോർട്ട് കിട്ടുമായിരുന്നല്ലോ. നമ്മളൊരു insta യിലോ എന്താ പറയുക ഒരു ചാനലിലോ വന്നിരുന്നുകൊണ്ട് നമ്മൾ കരഞ്ഞത് കൊണ്ട് അയാളെ തിരിച്ചു കിട്ടുമെന്നോ എനിക്കറിയില്ല. എനിക്ക് അവരുടെ വിഷമാവസ്ഥ മനസ്സിലാവുന്നുണ്ട്. കാരണം ജീവിതം ലൈഫ് ഒരു ലൈഫ് നഷ്ടപ്പെട്ട് ഇനി മറ്റൊരു ലൈഫ് ഉണ്ടാവുമോ എന്നാലോചിച്ച് ജീവിക്കുന്നതിനിടയിൽ ഒരാൾ സപ്പോർട്ടിന് വേണ്ടി വന്നു, അത് പൂർണ്ണ മനസ്സോടുകൂടി സമ്മതിച്ചു. എന്താ പറയുക, അവരൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്ത് കുറേ അങ്ങ് കഴിഞ്ഞ് ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ വിജയിക്കും, തൻ്റെ തൻ്റെ പാർട്ട്ണർ ഒരു ലെവലിൽ ഒരു സ്റ്റാറ്റസ് ഇമ്പ്രൂവ് ചെയ്ത് ഒരു നമ്മൾ നമുക്കും കൂടി ആ ഒരു ആ ഒരു ഹാപ്പിനെസ്സിൽ നമുക്കൂടി ഇൻവോൾവ് ആവാൻ പറ്റുമെന്ന് ചിന്തിക്കുന്ന നിമിഷ നിമിഷം ആവുമ്പോഴേക്കും തങ്ങളെ തള്ളി പുറത്താക്കുമ്പോൾ ഉണ്ടാവുന്നൊരു വേദന ഉണ്ടാവും. ആ ഒരു വേദനയിലായിരിക്കണം അവർ സംസാരിച്ചത്. ഇനിയെങ്കിലും എനിക്ക് പറയുകയാണെന്ന് വെച്ചാൽ ലിവിങ് ടുഗദർ എന്നൊക്കെ പറയണത് അത് നിങ്ങൾ ഒന്ന് റിസ്ക് എടുക്കണം. അതായത് ആ ഒരു പാർട്ട്ണർ നിങ്ങളെ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ എനിക്കൊന്നുമില്ല പുല്ലാണ് എന്നുള്ളൊരു മൈൻഡാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ മാരേജ് ഒന്നും ചെയ്യേണ്ട, നിയമത്തിലൊരു വഴുതുമില്ലാതെ ലിവിങ് ടുഗദറായിട്ട് പോവുക, നോ പ്രോബ്ലം, നോ issue. പക്ഷേ അല്ല പോവില്ല എന്നങ്ങനെ ഉറപ്പിച്ചാണ് ഇരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ പോയാലും കുഴപ്പമില്ല എന്നായിരിക്കും അല്ലേ. അല്ലെങ്കിൽ നിങ്ങളൊന്ന് സീക്രട്ടായിട്ടൊന്ന് ഒന്ന് രജിസ്റ്റർ, വലിയ മാരേജുമായിട്ട് എല്ലാവരും അറിയാം, ഒന്ന് രജിസ്റ്റർ ചെയ്തിട്ട് കഴിഞ്ഞാൽ നിയമത്തിൻ്റേതായൊരു ഒരു സപ്പോർട്ടും കൂടി കിട്ടും. എനിക്കിത് കണ്ടപ്പോൾ അതാണ് പറയാൻ തോന്നിയത്. പിന്നെ ഈ പറഞ്ഞ പോലെ ആ പെൺകു സ്ത്രീ അവരെ സംബന്ധിച്ച് അവരുടെ ലൈഫ് ഒരു ലൈഫ് സ്പോയിലായി, ഫെയിലായി, സെക്കൻഡായിട്ടൊരു ലൈഫ് അവർ സ്റ്റാർട്ട് ചെയ്തു, പാരൻസിനെ നോക്കാൻ തയ്യാറായി. അവർ ഈ പറയുന്നതനുസരിച്ചിട്ടാണെങ്കിൽ അവരത്രയും മനസ്സ് വേദനിച്ചിട്ട് അത് ഷെയർ ചെയ്തു. അപ്പം മറ്റേ ആൾ നല്ലതാണ് നല്ലവനാണെന്ന് ഞാൻ പറയുന്നില്ല. ഒരാളുടെ മനസ്സിലേക്ക് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നിറച്ച് വെച്ചിട്ട് ഒരു സുപ്രഭാതത്തിൽ എൻ്റെ അമ്മയ്ക്ക് എൻ്റെ സ്റ്റാറ്റസിനനുസരിച്ച് പെൺകുട്ടിയെ നട്ടല്ലില്ലാത്ത വർത്താനം പറഞ്ഞ ആ ഒരാളെ എനിക്ക് അക്സെപ്റ്റ് എനിക്ക് എന്താണ് നല്ലവനാണെന്ന് പറഞ്ഞ പറയാൻ പറ്റില്ല. സി സോഷ്യൽ മീഡിയയിൽ അവർ വന്ന് പറഞ്ഞു, അത് അവരുടെ ഇഷ്ടം, അപ്പോൾ നമുക്ക് പറയാമല്ലോ. അപ്പോൾ ഞാൻ പറയണത് ഇതാണ്, ഒരു സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ കൊടുത്തൊരു പെൺകുട്ടീനെ എന്തന്നെയാണെങ്കിലും എല്ലാ മക്കളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ കല്യാണം കഴിച്ചത്. പിന്നെ സ്റ്റാറ്റസ് ഇമ്പ്രൂവ് ആയപ്പോൾ മാത്രം അവരെ ഒഴിവാക്കണമെന്ന് ചിന്തിച്ച് ആ നട്ടല്ലില്ലായ്മ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്നെ തെറി വിളിക്കാനാണോ അല്ലെങ്കിൽ എന്താണെന്നുള്ളത് വെച്ചാൽ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ പുതിയൊരു video ആയിട്ട് വീണ്ടും വരാം. Love you all. Tata.